ഒന്നേ പാലത്തുങ്കി ഇറക്കി തരുമോ? എന്റെ പെട്രോൾ തീർന്നേ വണ്ടിയിൽ.
ഞാനേ അർജന്റായിട്ട് ഒരു ബൈക്ക് പോവാ, എനിക്ക് തീരെ സമയമില്ല. പെട്രോള് തീർന്നല്ലോ. ആ പമ്പിന്റെ മുന്നിൽ കൂടിയാ പോന്ന്. ഒരു അമ്പത് ഉറുപ്പ് കടിച്ചിട്ടേ. ഈ കാ എന്റെ വണ്ടിന്റെ പെട്രോൾ തീർന്നു പോയി. ആ പെട്രോൾ ഒന്ന് തരുമോ? ഞങ്ങൾക്ക് വാങ്ങിക്കൊടുത്തരാം.
ഞാൻ എന്റെ വണ്ടിന്റെ പെട്രോൾ തീർന്നിട്ട് കുറെ നേരമായി ഞാൻ നടന്നു പോയി വാങ്ങിക്കൊണ്ടുവരാത്.
ഞാൻ ആ പെട്രോൾ ഒഴിച്ചിട്ട് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കൊടുത്തരാം.
എനിക്കും തിരക്ക് തന്നെയാണ്, എന്നാലും നിങ്ങൾ ഒഴിച്ചോളി, ഞാൻ വാങ്ങിക്കൊണ്ടുപോയി തരി.
ഓക്കെ, അപ്പത്തി പോയി. ഓക്കടാ, ഓക്കെ. ഇതൊന്നും ഹെൽമെറ്റ് ഇല്ലാതെ രണ്ടാൾക്ക് പോകാൻ പറ്റൂല. പോലീസ് പിടിച്ചാലേ ഭയങ്കര ഫൈനാണ്. എന്തിനാ വെറുതെ അഞ്ഞൂറ് രൂപ കൊടുത്തേ? നിങ്ങളാ കുപ്പിക്കെടുത്തിട്ട് ഞാൻ വാങ്ങിക്കൊടുത്തരാം.
എന്നാലേ നിങ്ങൾ വേഗം വരി, ഞാൻ ഇവിടെ നിൽക്കുന്നല്ലേ.
പാട്ടപ്പാറേ, ഇന്ന് എന്തോ കമ്പനിയിൽ വെട്ടുണ്ടോ അയ്യാപ്പളെ?
നമ്മക്ക് എന്നും കമ്പനി തന്നെയാണ് പോയേക്കാ. ഇന്നായിട്ട് ഇപ്പൊ എന്താ ഒരു കമ്പനി? ഇന്ന് അതൊന്നല്ല രസോ. ഇന്നൊരു ചെങ്ങായിക്ക് ഒരു പണി അങ്ങോട്ട് കൊടുത്ത് ഒരാൾക്ക് പണി കൊടുക്കാന്ന് പറഞ്ഞാലേ അതൊരു സുഖം തന്നെയാണ്.
ഈ ഇടക്കിടക്ക് ആൾക്കാരെ പറ്റിക്കുന്നല്ലോ. ഇന്ന് പേര് ഭാഗത്തിന് എനിക്ക് കിട്ടിയേ.
അത് കഥ ഭയങ്കര കഥയാണ് കോയക്ക. എന്റെ പെട്രോൾ വണ്ടി അങ്ങോട്ട് തീർന്നു. കഷ്ടകാലത്തിന് ഒരു ചെങ്ങായി പെട്രോളായിട്ട് വരിക, എന്റെ മുന്നിലായിട്ട് പെട്ട്. ഞാൻ വെറുതെ വന്നിട്ട് ആ പെട്രോൾ ഒന്ന് തരുമോ, ഒന്ന് ഒഴിക്കട്ടെ എന്ന് ചോദിച്ചു. ആ പാവം എനിക്ക് പെട്രോൾ ഒഴിക്കാൻ വേണ്ടിട്ട് ആ പെട്രോൾ കുപ്പി ഒന്ന് ഞാൻ ആ പെട്രോൾ ഒഴിച്ച് കയറ്റി ഞാൻ ഇപ്പൊ വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് പോന്നതാ. ആ ചെങ്ങായിട്ട് സ്ഥിതി ആലോചിച്ച് നോക്കിക്കളി. പാവോ, ആ ഒരു സുഖാണ് കോയക്ക ആളെ പറ്റിക്കാന്ന് പറഞ്ഞാല്.
ഈയൊക്കെ വല്ലാത്ത സാധനാണ് മോനെ, അന്നൊക്കെ സമ്മതിക്കണോ. ഇത് ഈ പാവൊക്കെ എവിടെ വെച്ചിട്ടാണ് അത് തീർക്കുക? എന്നോട് ആ സുരേഷ് ഒന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞിങ്ങനെ അത് പറയാൻ വന്നിക്കാ ഞാൻ. എന്നാ ഞാൻ പോവുകയാണ്.
അത് ശരിയാണല്ലോ, സുരേഷിനെ വേണ്ടി വിളിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ. ഫോണെവിടെ? ഏ, ഞാൻ ഫോണെവിടെ വെച്ചേ? ഓക്കെ, ഇതൊന്നും അടച്ച തമ്പുരാനെ. കോയക്കാ,
എന്താടാ?
കോയക്ക, നിങ്ങൾ ഫോൺ ഒന്ന് തരി.
Calling is either switched off or not reachable at the moment.
കോയക്ക, എന്റെ ഫോണ് പോയി, വിളിച്ചിട്ട് കിട്ടില്ല, സ്വിച്ച് ഓഫ് എന്നാ പറയണേ. പത്തമ്പതിനായിരം റുപ്യന്റെ ഫോണാ കോയക്ക. ഞാനേ അവിടുന്ന് പെട്രോൾ ഒഴിച്ചപ്പേ ആ ചെങ്ങായിന്റെ കയ്യിൽ കൊടുത്തീനി.
അനക്കേ അങ്ങനെ തന്നെ കിട്ടണടോ. നിന്റെ ഫോണിങ്ങനെ എടുക്ക. ഈ എന്താ ചെയ്തോ?
മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.